ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പുനലൂർ നിയോജക മണ്ഡലത്തിൽ സ്വന്തമായി കെട്ടിടമില്ലാത്ത മുഴുവൻ അംഗൻവാടികൾക്കും സ്വന്തമായി കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പി.എസ്. സുപാൽ എംഎൽഎ പറഞ്ഞു. കുടുംബാരോഗ്യ കേന്ദ്രമായിട്ടാണ് അംഗൻവാടികൾ പ്രവർത്തിക്കുന്നത്. കുട്ടികളുടെയും യുവതികളുടെയും കാര്യത്തിൽ മികച്ച പ്രവർത്തനം നടക്കുന്നു. ഇതുകൊണ്ട് തന്നെ അംഗൻവാടികളുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ഏരൂർ പഞ്ചായത്തിൽ ഉൾപ്പെടെ നിരവധി അംഗൻവാടികൾ സ്മാർട്ടാക്കി മാറ്റിക്കഴിഞ്ഞുവെന്നും എംഎൽഎ പറഞ്ഞു. എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ വിനിയോഗിച്ച് ഏരൂർ പഞ്ചായത്തിലെ തൃക്കോയിക്കൽ വാർഡിൽ നിർമ്മിക്കുന്ന അംഗൻവാടിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു പ്രസംഗിക്കുകയായിരുന്നു എംഎൽഎ.
അവിടെ നമുക്ക് ഒരുക്കാൻ കഴിയണം. അവിടെ കുട്ടികൾക്ക് വരണമെന്നുള്ളൊരു ചിന്ത ഉണ്ടാകണം. കുട്ടികളെ അവിടെ അയക്കണമെന്ന് രക്ഷകർത്താക്കൾക്കൊരു ചിന്തയുണ്ടാകണം. ആ നിലയ്ക്കാണ് സ്മാർട്ട് അംഗൻവാടികൾ ഇപ്പോൾ നടപ്പാക്കി വരുന്നത്. ഇപ്പോൾ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു കാര്യം പറഞ്ഞു. ഞാൻ വളരെ രഹസ്യമായിട്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റിനോട് കാര്യങ്ങളൊന്ന് പറഞ്ഞത്. അതിനു മുമ്പ് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് അത് പ്രഖ്യാപിച്ചു. അത് പോട്ടെ, നമുക്ക് നടപ്പാക്കാൻ പോകുന്ന ഒരു പദ്ധതിയാണ്. അതായത് നമ്മുടെ പിന്നെ പഞ്ചായത്തിൽ തന്നെ നാല് അംഗൻവാടികൾക്ക് സ്വന്തമായി കെട്ടിടം. മറ്റ് പഞ്ചായത്തുകളിലും അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ട്. നമ്മളൊരു ആലോചന നടത്തുന്നത് ഒരു ഒന്ന് രണ്ട് ഘട്ടങ്ങളിലായി നമ്മുടെ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ അംഗൻവാടികൾക്കും കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കാൻ പോവുകയാണ്. അപ്പോൾ രണ്ട് ഘട്ടമായി. വരുന്ന ബഡ്ജറ്റിൽ ഇപ്പോൾ ഭൂമിയുള്ള അംഗൻവാടികൾക്ക് ഇപ്പോൾ തന്നെ പൈസ അനുവദിക്കും. അതിന് ബഡ്ജറ്റിൽ ആവശ്യമായിട്ടുള്ള പണം വകയിരുത്താനാണ് ഇപ്പോൾ നമ്മുടെ ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ അവതരിപ്പിക്കാൻ പോകുന്ന ബഡ്ജറ്റിൽ നമുക്ക് ഇപ്പോൾ ഭൂമിയുള്ള മുഴുവൻ അംഗൻവാടികൾക്കും കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് വകയിരുത്താനാണ് നമ്മൾ ആലോചിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്മാർട്ട് അംഗൻവാടികൾക്കുള്ള ഓഡിയോ സിസ്റ്റം, ഗ്യാസ് സ്റ്റൗ വിതരണം എന്നിവ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് വി രാജി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഡോൺ വി രാജ്, ഷൈൻ ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗം ടി അജയൻ തുടങ്ങി ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. നാട്ടുവാർത്ത, ഏരൂർ.